C P I M Kannur ജില്ലാ സമ്മേളനത്തിന് ഇന്ന് സമാപനമാവുകയാണ്. കണ്ണൂരിലെ പാർട്ടി കരുത്ത് വിളിച്ചോറുന്ന ചുവപ്പ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടക്കും. പുതിയ ജില്ലാ കമ്മിറ്റിയെയും സെക്രട്ടറിയെയും ഇന്ന് സമ്മേളനം തെരഞ്ഞെടുക്കും. സന്തോഷാണ് നമ്മുടെ വിവരങ്ങളുമായി വാർത്തയോടൊപ്പം ചേരുന്നത് കണ്ണൂരിൽ നിന്ന്, തളിപ്പറമ്പിൽ നിന്ന്. Santhosh, Santhosh good morning.
Manu, good morning.
ഉം ഉഷാറായൊരു സമ്മേളനകാലമാണ് കടന്നു പോകുന്നത്. ചർച്ചകൾ, വിമർശനങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും അർത്ഥവത്തായ ഒരു സമ്മേളനം കടന്നു പോവുകയാണ്. ഇന്ന് സമാപന ദിവസത്തിലേക്ക് വരുമ്പോൾ പുതിയ ജില്ലാ കമ്മിറ്റി, പുതിയ സെക്രട്ടറി ഒക്കെ നമ്മുടെ മുൻപിലേക്ക് വരും. അപ്പോൾ ഇന്നത്തെ സംഘടനാപരമായ നടപടിക്രമങ്ങൾ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് ആദ്യം.
തീർച്ചയായും മനു, സി പി ഐ എമ്മിന് രാജ്യത്ത് തന്നെ ഏറ്റവും കരുത്തുള്ള ഘടകമാണ് സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ ഘടകം എന്ന് പറയുന്നത്. കണ്ണൂർ ജില്ലാ ഘടകത്തിൻ്റെ മൂന്ന് ദിവസം നീളുന്ന സമ്മേളനം ഇന്ന് സമാപിക്കുകയാണ്. ഇന്ന് ഇനി ബാക്കിയുള്ള അജണ്ടകൾ എന്ന് പറയുന്നത് ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, അതോടൊപ്പം തന്നെ പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കൽ, ഈ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കൽ എന്നുള്ള അജണ്ടകളാണ് ഇനി ബാക്കിയുള്ളത്. ഇത് രാവിലെ ഒൻപത് മുപ്പതിന് തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണവും പിന്നാലെ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കലും അതിന് തുടർച്ചയായി തന്നെ പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്ന അജണ്ട കൂടിയാണ് ബാക്കിയുള്ളത്. അത് കഴിയുന്നതോടുകൂടി പ്രതിനിധി സമ്മേളനം അവസാനിക്കും. ഉച്ചയ്ക്ക് ശേഷം രണ്ടരയോടുകൂടി തളിപ്പറമ്പ് നഗരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചുവപ്പ് വളണ്ടിയർ മാർച്ച് നടക്കുന്നുണ്ട്. കണ്ണൂരിലെ പാർട്ടിയുടെ കരുത്ത് വിളിച്ചോതുന്ന വിധത്തിലുള്ള ചുവപ്പ് വളണ്ടിയർ മാർച്ചും അതോടൊപ്പം തന്നെ പ്രതിനിധി സമ്മേളന ക്ഷമിക്കണം പൊതുസമ്മേളനവുമായിരിക്കും ഇന്ന് തളിപ്പറമ്പിൽ വച്ച് നടക്കുന്നത്. പതിനയ്യായിരത്തിലധികം ചുവപ്പ് വളണ്ടിയർമാരാണ് ഈ ചുവപ്പ് വളണ്ടിയർ മാർച്ചിൽ പങ്കെടുക്കുന്നത്. ബഹുജനങ്ങളുടെ കേന്ദ്രീകരിച്ച പ്രകടനം ഈ വളണ്ടിയർ മാർച്ചിന് ഒപ്പമില്ല. വളണ്ടിയർ മാർച്ച് മാത്രമേ ഉള്ളൂ. കാരണം തളിപ്പറമ്പ് നഗരത്തിലെ ഗതാഗത കുരുക്ക് ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ട് അത്തരത്തിൽ ബഹുജന പ്രകടനം വേണ്ട എന്നുള്ള കാര്യം പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. പകരം ഉണ്ടപ്പറമ്പിലെ സീതാറാം യെച്ചൂരി നഗരിൽ ഈ പൊതുസമ്മേളന നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാനാണ് പാർട്ടി പ്രവർത്തകരോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തം തന്നെ ഈ പൊതുസമ്മേളനത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയും സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള പിണറായി വിജയനാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന secretary M V Govindan master, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi teacher, K K Shailaja teacher, P Sathidevi, C S Sujatha, A K Balan ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ജില്ലാ സമ്മേളനത്തിൽ നടന്നിട്ടുള്ളത്.
പൊതുവെ പാർട്ടിക്ക് ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കാലയളവിൽ ജില്ലയിൽ ശക്തി ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള പൊതുവെയുള്ള വിലയിരുത്തലാണ് സമ്മേളനം നടത്തിയത്. റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച കാര്യത്തെ ഈ സമ്മേളന പ്രതിനിധികൾ കൂടി അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചില ദൗർബല്യങ്ങൾ കൂടി ഗൗരവമായി തന്നെ ഈ കണ്ണൂർ ജില്ലാ സമ്മേളനം ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ഒന്ന്, മലയോര മേഖലയിൽ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ശക്തി വർദ്ധിപ്പിക്കാൻ കഴിയാത്തതാണ്. മറ്റൊന്ന്, തീരദേശ മേഖലയിൽ ഉണ്ടാകുന്ന ദൗർബല്യം. കണ്ണൂർ നഗരം കേന്ദ്രീകരിച്ചുള്ള പ്രദേശങ്ങളിൽ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ശക്തി കൂടുതൽ ശക്തിപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയും ഇത്തരത്തിലുള്ള ദൗർബല്യങ്ങൾ കൂടി ഈ ജില്ലാ സമ്മേളനത്തിൽ ഗൗരവമായിട്ടുള്ള ചർച്ചകൾക്ക് വിജയ വിധേയമാക്കുകയും അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കണം എന്നുള്ള തീരുമാനത്തിലേക്കാണ് സമ്മേളനം എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ പ്രതിനിധികൾ പൊതു ചർച്ചകളിൽ പങ്കെടുത്ത് ഉള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് സംഘടനാ രാഷ്ട്രീയ കാര്യങ്ങളിൽ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയനാണ് മറുപടി നൽകിയത്. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും മറുപടി നൽകി. ഏതായാലും കണ്ണൂർ ജില്ലാ സമ്മേളനം കൂടുതൽ ഈ കണ്ണൂരിൽ വളരെ കരുത്തുള്ള പാർട്ടിയുള്ള ജില്ലയാണ്, കൂടുതൽ കരുത്തോട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സമ്മേളനത്തിലെ ചർച്ചകൾ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറി ഇന്നലെ ചർച്ചകൾക്കും മറുപടികൾക്ക് ശേഷം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. മനു,
തീർച്ചയായും ഇങ്ങനെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയ കാര്യം പറഞ്ഞപ്പോഴാണ് പലതരത്തിലുള്ള വാർത്തകൾ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം സി പി ഐ എമ്മിന്റെ സമ്മേളനം എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് ഒരു ആഘോഷകാലമാണ്. വാർത്തകൾ പല രീതിയിൽ പ്രചരിപ്പിക്കാൻ കഴിയും. ഇന്നലെ ജില്ലാ സെക്രട്ടറി ഈ തെറ്റായ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രൂക്ഷമായ വിമർശനം പറയുന്നുണ്ടായിരുന്നു. മറ്റൊന്ന്, കോഴിക്കോട് സമ്മേളനം സന്തോഷിന്റെ ശ്രദ്ധയിലുണ്ടാകും. സെക്രട്ടറി ഈ സമ്മേളനം അവസാനിക്കുന്ന തലേദിവസം പുതിയ സെക്രട്ടറി ആരെന്ന് ചർച്ച നടത്തിയ മാധ്യമങ്ങൾ വരെയുള്ള സ്ഥലമാണ് നമ്മുടേത്. അപ്പോൾ ആ രീതിയിൽ പുതിയ സെക്രട്ടറിയെക്കുറിച്ച് മാധ്യമങ്ങൾ ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായും ഇന്നലെ ഈ മനു സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കണ്ണൂർ ജില്ലാ സമ്മേളനത്തെ സംബന്ധിച്ച് ഇന്നലെയുള്ള ഈ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടിനെ സംബന്ധിച്ച് ഇന്നലെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. കാരണം ഈ മാധ്യമ ഈ സമ്മേളനത്തെ സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, അഭ്യൂഹപരമായിട്ടുള്ള വാർത്തകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ സമ്മേളനം ആരംഭിച്ച ദിവസം മുതൽ എല്ലാ ദിവസവും എം വി ജയരാജൻ മാധ്യമങ്ങളെ കണ്ട് അന്ന് നടന്നിട്ടുള്ള ചർച്ചകളെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ സമ്മേളന നടപടിക്രമങ്ങളെക്കുറിച്ചും എല്ലാം തന്നെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ ഉച്ചക്ക് സമ്മേളനത്തിലെ ചർച്ചകളും അതിൻ്റെ കാര്യങ്ങളുമെല്ലാം നടത്തി വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഈ മാ ഈ ഒരു വാർത്താ സമ്മേളനത്തിലെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് വലിയ രീതിയിൽ തെറ്റായ വാർത്തകൾ മാധ്യമങ്ങൾ നൽകി. അതിനെതിരെയാണ് ഇന്നലെ അദ്ദേഹം വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനം വൈകുന്നേരം വീണ്ടും മാധ്യമങ്ങളെ കണ്ട് ഉന്നയിച്ചത്. അതായത് അത് പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലായിരുന്നു. പി പി ദിവ്യ ഈ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണം പി പി ദിവ്യയുടെ പ്രസംഗമാണ് എന്ന് ജയരാജൻ സ്ഥിരീകരിച്ചു എന്നുള്ള തരത്തിലായിരുന്നു ഇന്നലെ വാർത്തകൾ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. അത് പൂർണ്ണമായും തെറ്റായ ഒരു വാർത്തയായിരുന്നു. കാരണം അതിൻ്റെ മുൻഭാഗത്ത് പറഞ്ഞ കാര്യങ്ങളും അതിനുശേഷമുള്ള ഭാഗങ്ങളുമെല്ലാം മാറ്റിയതിന് ശേഷം ഒരു ചെറിയ ഭാഗം മാത്രം അതിൽ നിന്നും അടർത്തിയെടുത്താണ് അത്തരത്തിലുള്ള ഒരു വാർത്ത വലിയ ബിഗ് ബ്രേക്കിംഗ് ആയി നൽകിയത്. അതിനെയാണ് ഇന്നലെ എം വി ജയരാജൻ രൂക്ഷമായി വിമർശിച്ചത്. ഏതായാലും മനു, ഒരു കാര്യം ഈ കോഴിക്കോട് സമ്മേളനത്തിൽ നിന്ന് പാഠം പഠിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, ഈ ഒരുപാട് ജില്ലാ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് കണ്ണൂർ സമ്മേളനം ഇതുവരെ മാറിയിട്ടില്ല. മനു, മാധ്യമങ്ങൾ ആ രീതിയിലേക്കുള്ള ഒരു വാർത്തകൾ ഇതുവരെ നൽകിയതായി കണ്ടില്ല.
അത് നന്നായി എന്തായാലും, അല്ലെങ്കിൽ വീണ്ടും നാണം കെട്ടേനെ. ആ കാരണം ഇല്ലെങ്കിൽ വീണ്ടും നാണം കെട്ടോണ്ടേനെ. അപ്പോൾ സന്തോഷ്,
തീർച്ചയായും അത്തരത്തിലുള്ള കോഴിക്കോട് ജില്ലാ സമ്മേളനം നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ ജില്ലാ സെക്രട്ടറിമാർ, ചില മാധ്യമങ്ങളെല്ലാം തന്നെയും ജില്ലാ സെക്രട്ടറിയായി എന്ന് ഔദ്യോഗികമായി തന്നെ ചാനലുകൾ പ്രഖ്യാപിക്കുന്ന സ്ഥിതിയെല്ലാം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ജനങ്ങളുടെ വിമർശനവും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾക്ക് നേരിടേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് ഏതായാലും ഇന്ന് ഈ സമയം വരെ കണ്ണൂരിൽ അത്തരത്തിലുള്ള വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതായാലും ഇനിയും മണിക്കൂറുകളുണ്ട്, അത്തരത്തിൽ തെറ്റായ വാർത്തകൾ ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും ഇന്നലെ എം വി ജയരാജൻ ഇക്കാര്യത്തിൽ തക്കതായ മറുപടി തന്നെയാണ് മാധ്യമങ്ങൾക്ക് നൽകിയത്. മനു,
ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ സമ്മേളനം എന്ന് പറയുമ്പോൾ വിവിധ തലത്തിലുള്ള പ്രമേയങ്ങളൊക്കെ പാസ്സാക്കുമല്ലോ. ഇപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചാണെങ്കിൽ കണ്ണൂരിലെ ജനകീയ പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങൾ. ഇപ്പോൾ യു ജി സിയുടെ കരട് നിയമത്തിനെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ കണ്ണൂർ വിമാനത്താവളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാട്, അതിനെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ സമ്മേളനം ചർച്ച ചെയ്ത, പാസ്സാക്കിയ, അംഗീകരിച്ച പ്രമേയങ്ങൾ ഏതൊക്കെയായിരുന്നു?
തീർച്ചയായും വളരെ കാലിക പ്രസക്തമായിട്ടുള്ള പ്രമേയങ്ങളാണ് ഈ സമ്മേളനം ഇതുവരെ അവതരിപ്പിക്കുകയും സമ്മേളനം അംഗീകരിച്ചു പോവുകയും ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ചില പ്രമേയങ്ങൾ, ഒന്ന് കണ്ണൂർ ജില്ല കണ്ണൂരിലെ വിമാനത്താവളത്തിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. ഏറ്റവും അത്യാധുനിക രീതിയിൽ നിർമ്മാണ നിർമ്മാണം പൂർത്തിയാക്കിയ കണ്ണൂർ വിമാനത്താവളത്തിന് ഇപ്പോഴും ഒരു വികസനത്തിൻ്റെ പാതയിലേക്ക് പൂർണ്ണമായും പോകാൻ കഴിയാത്തതിന് കാരണം കേന്ദ്രത്തിൻ്റെ നയമാണ്. കേന്ദ്രം കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കാത്തതാണ് ഈ വിമാനത്തിൻ്റെ വികസ വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് തടസ്സമായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കണം, വിദേശ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താനുള്ള അനുമതി നൽകണം എന്നുള്ള പ്രധാനപ്പെട്ട പ്രമേയം സമ്മേളനം പാസാക്കിയിട്ടുണ്ട്. മറ്റൊന്ന് കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ടാണ്. കേന്ദ്ര ബജറ്റിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കണം എന്നുള്ള പ്രമേയമാണ് ഇന്നലെ സമ്മേളനം പാസാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ യു ജി സി ചട്ട ഭേദഗതി പിൻവലിക്കണം, അത് വിദ്യാഭ്യാസ മേഖലയെ വാണിജ്യവൽക്കരിക്കാനും അതോടൊപ്പം തന്നെ കാവ്യവൽക്കരിക്കുന്നതിനും ഇടയാക്കുന്ന ചട്ട ഭേദഗതിയാണ്, അത് പിൻവലിക്കണം എന്നുള്ള പ്രമേയം സമ്മേളനം പാസാക്കിയിട്ടുണ്ട്. ആറളം പുനരധിവാസ മേഖലയിൽ കൂടുതൽ വികസനങ്ങൾ നടപ്പാക്കുകയും അതോടൊപ്പം തന്നെ ഫാമിനെ ഉൾപ്പെടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തണം എന്നുള്ള പ്രമേയം പാസാക്കിയിട്ടുണ്ട്. പരമ്പരാഗത തൊഴിലാളികളുടെ തൊഴിലും അതോടൊപ്പം തന്നെ അവരുടെ കൂലിയും ഉറപ്പുവരുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ള പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയപരമായി വളരെ പ്രാധാന്യം അർഹിക്കുന്ന പ്രമേയങ്ങളാണ് കണ്ണൂർ ജില്ലാ സമ്മേളനം കഴിഞ്ഞ ഈ രണ്ട് ദിവസങ്ങളിൽ ഇന്നലെയും മിനി മിനിഞ്ഞാന്നുമായി ഈ സമ്മേളനങ്ങളിൽ പ്രമേയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നും പ്രമേയം ഈ ഉച്ചയ്ക്ക് മുൻപുള്ള സമ്മേളനത്തിൻ്റെ ഈ സമയത്തിനിടെ അവതരിപ്പിക്കാൻ ബാക്കിയുണ്ട്. മനു.
ശരി, ഓക്കെ, thank you Santhosh. നമുക്ക് അല്പസമയത്തിനകം വീണ്ടും കാണാം. കൂടുതൽ വാർത്തകളുടെ വിവരങ്ങളുമൊക്കെയായിട്ട് വീണ്ടും കാണാം. Okay, thank you M Santhosh. കണ്ണൂരിലെ സമ്മേളന നഗരിയിൽ നിന്ന്, തളിപ്പറമ്പിലെ സമ്മേളന നഗരിയിൽ നിന്ന് നമുക്ക് ഈ സമഗ്രമായ വിവരങ്ങൾ പങ്കുവച്ചത്.